ഹായ് ഹലോ, ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ചിക്കൻ നമ്മുടെ കാശ്മീരി ചില്ലി, നാരങ്ങാ നീര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ അടുപ്പിൽ പാത്രം വെച്ച് അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമുക്ക് ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം വറുത്ത് കോരാം. ആദ്യം അണ്ടിപ്പരിപ്പ് എണ്ണ ചൂടായതിന് ശേഷം നന്നായിട്ട് ഒന്ന് വറുത്ത് കോരാം. പിന്നെ മുന്തിരി, അതിന് ശേഷം നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ ഉള്ളിയും കൂടെ വറുത്ത് കോരാം. ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വറുത്ത് കോരാം. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ വറുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ചിക്കനും കൂടെ വറുത്ത് കോരിയതിന് ശേഷം നമ്മൾക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയുള്ള മസാല സെറ്റാക്കാം. അതിന് വേണ്ടി ആദ്യം ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ടി വരുമ്പോൾ എരിവിനാവശ്യമായ മുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റാം. പിന്നെ കുറച്ച് തക്കാളിയും കൂടെ ഇടണം. ഒരു 3 തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. നല്ലപോലെ ഗ്രേവി നന്നായിട്ട് കുറുകി കിട്ടണം, അതുവരെ ഇടാം. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് ഒന്നുകൂടെ നന്നായി വഴറ്റുക. നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് റെഡിയാക്കിയെടുക്കാം. ചിക്കൻ ഇടണേക്കാൾ മുന്നേ തന്നെ എരിവും ഉപ്പും നോക്കി നമ്മളത് പാകപ്പെടുത്തി എടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് വറുത്ത ചിക്കൻ ഇടാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് നമുക്ക് ഗ്രേവി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചോറ് സെറ്റാക്കിയെടുക്കാം. വെള്ളത്തിലേക്ക് നമ്മൾ മസാലക്കൂട്ട്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നാരങ്ങാ നീരും മഞ്ഞൾപ്പൊടിയും ഇട്ട് ചോറ് നമുക്ക് വേവിച്ച് കോരാം.
ചോറ് കോരിയതിന് ശേഷം നമുക്ക് ദമ്മ് സെറ്റാക്കാം. അതിനുവേണ്ടി നമ്മൾ ദമ്മ് ഇടാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ കോരി മാറ്റിയ ചോറ് കുറച്ചിടാം. പിന്നെ നമ്മൾ മാറ്റി വെച്ച ഗ്രേവിയും കുറച്ച് ഒരു ലെയർ ലെയറായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇടുക. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ചിക്കനും എല്ലാം സെറ്റാക്കി ലെയർ ലെയറാക്കിയായിട്ട് നമുക്ക് ദമ്മ് സെറ്റാക്കാം. അമ്മയും ചാച്ചിയും കൂടെ മത്സരിച്ച് മത്സരിച്ച് ദമ്മ് സെറ്റാക്കുകയാണ്. നമ്മൾ 6 ഗ്ലാസ് അരിയാണ് കേട്ടോ നമ്മൾ ഈ ബിരിയാണിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വറുത്ത സാധനങ്ങളെല്ലാം ലെയറാക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മുകളിൽ നമ്മൾ കനലിട്ട് റെഡിയാക്കി വെക്കണം. അടുപ്പിലുള്ള കനൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ വാരിയിട്ടാൽ നമുക്ക് കുറച്ചൊരു വെയിറ്റും കൂടെ എന്തെങ്കിലും വെച്ച് നമുക്കത് സെറ്റാക്കിയെടുക്കാം. ചൂട് നല്ല കൂടുതലായതുകൊണ്ട് നമ്മൾ അടുപ്പിൽ നിന്ന് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിലത്തെ വെയിറ്റും കനലും എല്ലാം മാറ്റി അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി. ചോറെല്ലാം നല്ലപോലെ വേറെ വേറെ കിടക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വേവ് നോക്കി വേണം അരി വാർക്കാൻ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.